എല്ലാ കൂട്ടുകാർക്കും ജയശ്രീ ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബ്ലൗസിൻ്റെ സൈഡ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ പലർക്കും അത് കറക്റ്റായിട്ട് വരില്ല. ഈ കൈക്കുഴിയുടെ അവിടെ അതിങ്ങനെ കയറി ഇറങ്ങി നിൽക്കുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ആ സൈഡ് ജോയിൻറ്റ് കറക്റ്റായിട്ട് വരാനായിട്ട് നമുക്കിവിടെ എന്താ ചെയ്യാൻ പറ്റാമെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ബ്ലൗസിൻ്റെ ടക്ക് പട്ട ജോയിൻ ചെയ്തിട്ടുണ്ട്, ഷോൾഡറൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ സ്ലീവ് ജോയിൻ ചെയ്തിട്ടില്ല. കാരണം നമുക്കിവിടെ ഈ സൈഡ് ഭാഗം കറക്റ്റായിട്ട് വരണമെങ്കിൽ നമുക്ക് ആ സ്ലീവ് ജോയിൻറ്റ് ചെയ്യുന്നതിന് മുന്നായിട്ട് അവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ ടക്കും സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഇതുപോലെ വെച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ കൊടുത്തിട്ടുള്ള കാരണം ഞാനിതൊന്നും ഇവിടെ വിശദീകരിക്കുന്നില്ല. പട്ട സ്റ്റിച്ച് ചെയ്യുമ്പോഴും അടിയത്തെ പട്ട സ്റ്റിച്ച് ചെയ്യുമ്പോഴും ടക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരുപോലെ വരുന്നുണ്ടോയെന്ന് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. അതാരും വിട്ടുപോകരുത്. ഇനി വല്ല ഏറ്റക്കുറച്ചിലുകളുണ്ടെങ്കിൽ ഈ സമയത്ത് നിങ്ങൾക്കത് അഴിച്ച് കറക്റ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇതാ ഇവിടെ കറക്റ്റാക്കി വെക്കുക. നമ്മളെപ്പോഴും ഇവിടെ ചിലപ്പോൾ കണ്ടോ, ഇവിടെ ചിലപ്പോൾ ഗ്യാപ്പ് കാണും. ആ ഗ്യാപ്പ് നമ്മൾ നോക്കണ്ട. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ സൈഡ് ജോയിൻ ചെയ്യരുത്. കാരണം നമുക്കിവിടെയാണ് കറക്റ്റായിട്ട് വരേണ്ടത്. കണ്ടോ ഇവിടെ. അപ്പോൾ ബാക്കും ഫ്രണ്ടും ഈ ഭാഗം മാത്രം, ഈ സൈഡ് ഭാഗം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കണ്ടോ, ഇത് കറക്റ്റാക്കിയിട്ട് വെക്കുക. കണ്ടല്ലോ, ഇവിടെ ഇവിടെയും കറക്റ്റായിട്ട് വെക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അല്ലാണ്ട് നിങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് ആ ഫ്രണ്ട് ഭാഗം ആ ഹുക്കിൻ്റെ മുകളിലേക്ക് വരുന്ന പോലെ പട്ട കയറ്റി വെച്ചിട്ട് അങ്ങനെ നിങ്ങൾ ഒരിക്കലും മാർക്ക് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെച്ചു. അപ്പോൾ ഈ സ്ലീവ് നമുക്ക് ലൈനിങ് വെച്ചിട്ടുള്ള സ്ലീവാണെന്ന് വെച്ചാൽ ലൈനിങ്ങൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റാണോ എന്ന് ഇങ്ങനെ വെച്ച് നോക്കാം നമുക്ക്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ വരുന്ന ഒരു പോയിൻ്റ് 2 പോയിൻ്റ് വ്യത്യാസം നമ്മുടെ രണ്ട് സ്ലീവും തമ്മിൽ ചെറിയൊരു വ്യത്യാസം കാണിക്കും. അപ്പോൾ അതൊക്കെ കറക്റ്റാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഇനിയിപ്പോൾ ഞാൻ മറ്റേ സ്ലീവിൻ്റെ ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത്. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാം ഇങ്ങനൊരു ഷേപ്പിലാണ് വരുന്നത്. കണ്ടോ, അപ്പോൾ ആ ഷേപ്പ് ഇതാ നിങ്ങൾ ഇതുപോലൊന്ന് കട്ട് ചെയ്യുക. കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇങ്ങനെ ഒരു ആ ഒരു കർവ് അറ്റം വരണ പോലെ. കണ്ടോ, നമ്മൾ 1.5 ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ നിന്നാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് കളയുന്നത്. കണ്ടോ, അവിടെ നിന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കളയുക.
അപ്പം അത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ തന്നെ കൈക്കുഴിയുടെ അവിടെയാണ്. കൈക്കുഴി ഇത് കറക്റ്റാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കറക്റ്റാക്കി വെച്ചിട്ട് ഇവിടെയും നമ്മളൊരു കാലിഞ്ച് കറക്റ്റാക്കി വെക്കുക. രണ്ട് പീസും കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് കറക്റ്റാക്കി വെച്ചിട്ട് ഒരു കാലിഞ്ചോളം കുറച്ച് ചെരിച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. കുറച്ച് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇതാ കണ്ടോ, ഈ ഒരു ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയുള്ള ടിപ്സുകളൊന്നും ആരും പറഞ്ഞു തരില്ല. അത് ചിലപ്പോൾ അവർ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തായിരിക്കും ചെയ്യുക. അപ്പോഴാണ് നമ്മുടെ അവിടെ ആ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ നമുക്കവിടെ പെർഫെക്റ്റ് ആവുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മുടെ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ അത് പെർഫെക്റ്റായിട്ട് വരും. അപ്പോൾ ഞാൻ എന്താ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് കണ്ടോ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്കിവിടെ അതാ 1.5 ഇഞ്ചിൽ ഞാൻ തയ്യൽ തുമ്പിലൂടെ ഒരു നോച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ സ്ലീവ് അറ്റാച്ച് ചെയ്യണ വീഡിയോ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒട്ടും അറിയാത്തവർ നമ്മുടെ ചാനലിൽ പോയിട്ട് സ്ലീവ് കൈക്കുഴിയിൽ അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് ഒന്ന് കാണാം കേട്ടോ. നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോസിൽ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർ അത് പോയി കാണാം. ഇനി നമുക്ക് ഇതിൽ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. കണ്ടോ, അപ്പം ഞാനിവിടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതെ, രണ്ട് സ്ലീവും നമ്മളിവിടെ അറ്റാച്ച് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിവിടെ കറക്റ്റായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം അത് കറക്റ്റ് ലെവലിൽ കൈക്കുഴിയുടെ ഭാഗം വന്നേക്കുന്നത്. കണ്ടോ, ഇവിടെ ഇങ്ങനെ അതെ കറക്റ്റായിട്ട് ഇവിടെ വരുന്നുണ്ട്. എന്നിരുന്നാലും സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ജോയിൻ്റ് എത്തുമ്പോൾ ഒന്ന് കറക്റ്റായിട്ട് പിടിച്ചു കൊടുത്താൽ മതി. അതവിടെ കറക്റ്റായിട്ട് വരും. കണ്ടോ, സ്റ്റിച്ച് ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അതവിടെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇനി നമുക്കത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് ആ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, അപ്പം ഞാൻ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരണം നമ്മുടെ ആ ഒരു സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ. ഇനി നമുക്കിത് ജോയിൻ ചെയ്തെടുക്കാം. അതാ 1.5 ഇഞ്ചിൽ ഞാനിവിടെ ഒരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ എപ്പോഴും സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ കെട്ടിട്ടിട്ട് തുടങ്ങുക, അതുപോലെ തന്നെ കെട്ടിട്ടിട്ട് നിർത്തുക. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ കൈക്കുഴിയുടെ ഭാഗം വരുമ്പോൾ നിങ്ങളൊന്ന് കറക്റ്റാക്കിയിട്ട് പിടിക്കുക കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് വരും. ജസ്റ്റ് ഒന്ന് കറക്റ്റാക്കിയിട്ട് പിടിച്ചാൽ മതി. കട്ട് ചെയ്തൊന്ന് വെച്ചിട്ട് തോന്നിയ പോലെ പിടിച്ചാൽ ചിലപ്പോൾ കറക്റ്റായിട്ട് വരില്ല. അവിടെ ഒന്ന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി, അത് കറക്റ്റായിട്ട് വന്നോളും. ഇവിടെ നമ്മളൊരു കെട്ടിട്ട് കൊടുത്തു. ഇനി നമുക്കതവിടെ കറക്റ്റ് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങളിവിടെ നോക്കുമ്പോൾ കാണാം ഇവിടെ കറക്റ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അതാ അപ്പം ഞാനത് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ കറക്റ്റ് ലെവലിൽ വന്നിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ, ചെറിയ ഒരു പോയിൻറ്റിൻ്റെ ഒരു വ്യത്യാസമുണ്ട്, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇതാ നല്ല നീറ്റായിട്ട് വരും കേട്ടോ. ഇനി നമുക്കിതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ കണ്ടോ, അത് കറക്റ്റ് ആ ഭാഗം എത്തുമ്പോൾ അത് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ച് ഒന്ന് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇതാ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് അവിടെ വിരൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതുപോലെ തന്നെ അത് ഫുള്ള് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പോൾ അതവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കത് കറക്റ്റായിട്ടുണ്ടോ എന്ന് നോക്കാം. ഇത് കണ്ടോ, ഇവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിൽ നോക്കാം. ഇത് കണ്ടോ, ഇവിടെ ഒരു പ്ലസ് കണ്ടോ, ഒരു പ്ലസ് പോലെ ഇങ്ങനെ വരണം. നമ്മുടെ സ്ലീവ് ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഈ ഒരു പ്ലസ് പോലെ വരണം. അതാണ് പെർഫെക്റ്റായിട്ട് നമുക്ക് ആ ബ്ലൗസിൻ്റെ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ വരുന്ന ഒരു മാർക്ക് കണ്ടോ, ഒരു പ്ലസ് ഇവിടെ എപ്പോഴും ഇങ്ങനെ വരണം. കണ്ടോ, ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെയല്ല നമ്മൾ ആ സൈഡ് കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാം ആ ബ്ലൗസിൻ്റെ സ്റ്റിച്ചിങ്, എല്ലാ സ്റ്റിച്ചിങ്ങും അത് പെർഫെക്റ്റ് ആയിട്ടുണ്ടോയെന്ന്. പിന്നെ സൈഡ് ജോയിൻ ചെയ്യുമ്പോൾ കയറി ഇറങ്ങണതിൻ്റെ പ്രശ്നം ഇതാണ്. നമ്മൾ സ്ലീവ് ഇങ്ങനെ ജോയിൻ ചെയ്യല്ലോ, അപ്പോൾ അവരെ ഇങ്ങനെ ലാസ്റ്റ് എത്താറാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ സ്പീഡ് കൂട്ടും മെഷീൻ്റെ. അപ്പോൾ അവിടെ കുറച്ച് കൂടുതലാവും, തയ്യൽ തുമ്പ് കൂടുതലാവും. അപ്പോൾ അങ്ങനെയും നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് കയറിറങ്ങി നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരേ ലെവലിൽ, അപ്പോൾ അര ഇഞ്ചാന്ന് വെച്ചാൽ നിങ്ങൾ അര ഇഞ്ച് തന്നെ അറ്റം വരെയും ആ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് കഴിയണ വരെയും അര ഇഞ്ച് തയ്യൽ തുമ്പിൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുക. കാലിഞ്ച് ഒരു പോയിൻ്റ് ആണെങ്കിൽ അങ്ങനെ ചെയ്യുക. പെട്ടെന്ന് ചിലർക്ക് സ്പീഡൊക്കെ കൂടിയിട്ട് ആ എൻഡാകുമ്പോൾ ഇങ്ങനെ സ്റ്റിച്ചിങ് സ്പീഡ് കൂടിയിട്ട് ഇങ്ങനെ നിർത്തുമ്പോൾ കുറച്ച് കയറിപ്പോവും നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ അങ്ങനെയും ചിലപ്പോൾ പ്രശ്നം വരാം. നമ്മുടെ സൈഡ് ജോയിൻ സൈഡ് ജോയിൻ ചെയ്യുന്നത് കറക്റ്റ് അല്ലാണ്ടാവാം. കണ്ടോ? പിന്നെ ഇതാ കണ്ടോ, ഇതാ ഇതുപോലെ പിടിക്കുക. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡ് ഭാഗം കറക്റ്റ് ലെവലിൽ ഇതുപോലെ വന്നാൽ തന്നെ അറിയാം നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത് പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് നോക്കൂട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. ഇവിടെ കണ്ടോ, ചെറിയൊരു പോയിന്റ് മാത്രമേ ഒരു വ്യത്യാസം വന്നിട്ടുള്ളൂ കേട്ടോ. അത് നിങ്ങൾ കറക്റ്റാക്കി പിടിച്ചാൽ മതി, അത് ശരിയാവും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ ടിപ്സും നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.